നമസ്കാരം. ആണവായുധ ശേഷിയുള്ള തന്ത്രപ്രധാനമായ ബോംബറുകൾ ഉൾപ്പെടെയുള്ള റഷ്യൻ യുദ്ധവിമാനങ്ങൾ ജപ്പാൻ തീരത്തിന് സമീപം കൂടി പറന്നതിനെ തുടർന്ന് ജപ്പാൻ പ്രതിരോധ സേന ഉടൻ തന്നെ വിമാനങ്ങൾ പറത്തിവിട്ടു. വെള്ളിയാഴ്ച നടന്ന ഈ സംഭവം മേഖലയിൽ വലിയ സൈനിക ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ചൈനയുടെയും ഉത്തര കൊറിയയുടെയും സൈനിക നീക്കങ്ങൾ നിലനിൽക്കെ റഷ്യയുടെ ഈ നടപടിയും രാജ്യത്തിന് ഗുരുതരമായ ആശങ്ക നൽകുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി സനെ തയായിഷി പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിനെതിരെ ജപ്പാൻ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സംഭവം നടന്ന വെള്ളിയാഴ്ച തന്നെ തങ്ങളുടെ വിമാനങ്ങൾ സ്വതന്ത്ര ജലപാതയിലൂടെയുള്ള പതിവ് പെട്രോളിംഗ് പറക്കൽ മാത്രമാണ് നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. റഷ്യയുടെ ടു നയൻറ്റി ഫൈവ് ബോംബർ വിമാനങ്ങളെ മറ്റൊരു രാജ്യത്തു നിന്നുള്ള ജെറ്റുകൾ അകമ്പടി സേവിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യൻ സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള ആർ ഐ എ വാർത്താ ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. റഷ്യൻ വിമാനങ്ങളുടെ സഞ്ചാരപാത വ്യക്തമാക്കുന്ന ഒരു ഭൂപടം ജപ്പാന്റെ പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കി. ഈ ഭൂപടം അനുസരിച്ച് ജപ്പാന്റെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് ജപ്പാൻ കടലിന് മുകളിലൂടെയാണ് റഷ്യൻ വിമാനങ്ങൾ പറന്നത്. രണ്ട് T U nine five bomber വിമാനങ്ങൾക്കൊപ്പം രണ്ട് എസ് യു മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു. ഇവ ആദ്യം ജപ്പാനിലെ സാഡോ ദ്വീപിലേക്ക് പറന്ന ശേഷം വടക്കോട്ട് തിരിയുകയായിരുന്നു. പ്രധാനമന്ത്രി സനെ തായിച്ചി അധികാരമേറ്റ ശേഷം പാർലമെന്റിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ നിർമ്മാണം ത്വരിതപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുത്തതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നതെന്നും അതീവ ശ്രദ്ധേയമാണ്. റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങൾ രാജ്യത്തിന് ഗുരുതരമായ ആശങ്കയാണ് ഉയർത്തുന്നതെന്ന് പ്രധാനമന്ത്രി തായിച്ചി ആവർത്തിച്ചു പറഞ്ഞു. റഷ്യൻ യുക്രൈനെ ആക്രമിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് ചുറ്റും ദിവസേന സൈനിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതാണ് യാഥാർത്ഥ്യമെന്ന് പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയ്സുമി തന്റെ എക്സ് പോസ്റ്റിൽ അഭിപ്രായപ്പെട്ടു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാൻ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. യുക്രൈനുമായുള്ള ജപ്പാന്റെ പ്രത്യേക ആഗോള പങ്കാളിത്തത്തെ പ്രധാനമന്ത്രി തായിച്ചി തന്റെ എക്സ് പോസ്റ്റിൽ പ്രശംസിക്കുകയും ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങളും ദിവസം തോറും ആക്രമണത്തിനെതിരെ നിലകൊള്ളാൻ കാണിച്ച ധൈര്യത്തെയും അവർ അഭിനന്ദിച്ചു. റഷ്യയുടെ ഇത്തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. സമീപ ആഴ്ചകളിൽ ഡ്രോണുകളും ജെറ്റുകളും ഉപയോഗിച്ച് russia ആവർത്തിച്ചുള്ള കടന്നുകയറ്റങ്ങൾ നടത്തിയതായി യൂറോപ്യൻ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വ്യാഴാഴ്ച നാറ്റോ അംഗമായ ലിത്വാനിയ റഷ്യൻ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് പറന്നതായി പറഞ്ഞിരുന്നു. എന്നാൽ ലിത്വാനിയൻ വ്യോമാതിർത്തിയിലേക്ക് തങ്ങളുടെ വിമാനങ്ങൾ പറന്നുവെന്ന് മോസ്കോ നിഷേധിച്ചു. സമീപത്ത് സൈനിക അഭ്യാസങ്ങൾ നടത്തുന്ന വിമാനങ്ങളാണ് ലിത്വാനിയൻ ആരോപണത്തിന് പിന്നിലെന്നും russia സ്ഥിരീകരിക്കുന്നുണ്ട്. News desk Tatwamayi T V.